നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. വിവാഹശേഷമാണ് Pearle Maaney തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായത്. വളരെ വിരളമായി പുരസ്കാര ചടങ്ങുകളിൽ മാത്രമാണ് ഹോസ്റ്റായി പേളി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഭർത്താവ് srinish അരവിന്ദിനാണ് യൂട്യൂബ് ചാനലിന്റെ പൂർണ്ണ ചുമതല. Pearle Maaney എന്ന പ്രധാന ചാനലിലാണ് കൂടുതലും വീഡിയോകൾ താരദമ്പതികൾ പങ്കുവയ്ക്കാറുള്ളത്. വ്ളോഗുകൾ, യാത്ര, പാചകം, വീട്ടുവിശേഷങ്ങൾ, സെലിബ്രിറ്റി ചാറ്റ് ഷോ, മോട്ടിവേഷണൽ വീഡിയോകൾ എന്നിവയാണ് പ്രധാന കണ്ടന്റുകൾ. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി പേളിയുടെ സെലിബ്രിറ്റി ചാറ്റ് ഷോയായ Pearle Maaney ഷോയിൽ അതിഥികളായി എത്താറുണ്ട്. ഇപ്പോഴിതാ മായാനദി സിനിമയുടെ കാസ്റ്റിംഗ് കോൾ പോസ്റ്റ് ചെയ്തപ്പോൾ ആദ്യം വന്ന മെയിൽ പേളി മാണിയുടേതാണെന്നാണ് ബിനു പപ്പു, നടൻ ബിനു പപ്പു പറയുന്നത്. ബിനുവും ഭാഗമായ ഏറ്റവും പുതിയ സിനിമ എക്കോയുടെ പ്രൊമോഷന്റെ ഭാഗമായി പേളിയുടെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മായാനദി എന്ന മൂവി നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ള സിനിമയാണ്. ആഷിഖ് അബുവിന്റെ മിക്ക സിനിമകളും നമുക്ക് സ്പെഷ്യലാണ്. യുണീക്കായിട്ടുള്ള സംവിധായകനാണ് അദ്ദേഹം എന്ന് പേളി പറഞ്ഞപ്പോഴാണ് ബിനു ഇക്കാര്യം എടുത്തിട്ടത്. അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എന്റെ അടുത്ത് നീ വന്ന് പെട്ടല്ലോ. മായാനദിയുടെ ഓഡിഷന് ഫസ്റ്റ് വന്ന മെയിൽ പേളിമാണിയുടേതാണ്. അതെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും ബിനു പറഞ്ഞു. ആ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ട 2 മിനിറ്റിനകം ഞാൻ മെയിൽ അയച്ചു എന്നായിരുന്നു പേളിയുടെ മറുപടി. അത് കേട്ടതും ഒരു കയ്യടി കൊടുക്കടോ എന്നായിരുന്നു ബിനു പറഞ്ഞത്. എന്നിട്ട് പേളി മാണിയെ സെലക്ട് ചെയ്തില്ലേ എന്ന് സന്ദീപ് പ്രദീപ് ചോദിച്ചപ്പോൾ പിന്നെ പറയാമെന്നായിരുന്നു ബിനു പപ്പുവിന്റെ മറുപടി. ഓരോരോ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കല്ലേ, എന്നെ ഇമോഷണൽ ആക്കല്ലേ, എന്നെ എന്തിനാണ് ഇഗ്നോർ ചെയ്തത്, നിങ്ങളാണല്ലേ എന്റെ മെയിൽ ഡിലീറ്റ് ചെയ്തത് എന്ന് പേളി ബിനു പപ്പുവിനോട് ചോദിച്ചു. പേളിയുടെ മെയിൽ വന്ന കാര്യം ഞാൻ ആഷിക്കയോട് പോയി പറഞ്ഞിരുന്നു. എന്നിട്ട് പേളിയെ ഓഡീഷന് വിളിക്കുകയും ചെയ്തിരുന്നു എന്നും ബിനു കൂട്ടിച്ചേർത്തു. അയ്യോ ഞാൻ കണ്ടില്ല, ടിഷ്യൂ തരാം, കരയണം എനിക്ക്, എന്തോ ഒരു കള്ളക്കഥ, എക്കോ പോലെ ഇതിന് പിന്നിലുണ്ട്, എന്നെ റെസ്ട്രിക്ട് ചെയ്തിട്ട് പക്ഷേ പ്രൊട്ടക്ട് ചെയ്തു എന്ന് പറയുന്നത് പോലെ തോന്നുന്നു, കുഴപ്പമില്ല, ഞാൻ കരയാം, മായാനദി 2-ന് വിളിച്ചാൽ ഞാൻ പൊക്കോട്ടെ ശ്രീനി എന്നുമാണ് മറുപടിയുമായി സരസമായി സംസാരിച്ച് പേളി പറഞ്ഞത്. 36-കാരിയായ പേളി നായികാവേഷങ്ങൾ ചെയ്തിട്ടുള്ള സിനിമകൾ വിരളമാണ്. നീലാകാശം, പച്ചക്കുടൽ ചുവന്ന ഭൂമി എന്ന ദുൽഖർ സിനിമയിലേക്ക് ബൈക്കർ ഗേളായിട്ടായിരുന്നു പേളിയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് the last supper, ഞാൻ, Loham, double barrel, Jo and the boy, Pretham, Kappirithuruthu, Pullikkaran star, who, Ludo, Valimai, queen Elizabeth, detective Ujjwalan തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. ഒരിടയ്ക്ക് അവതാരക റോളിൽ മിനിസ്ക്രീനിൽ തിളങ്ങി നിന്ന പേളി വിവാഹശേഷം യൂട്യൂബ് ചാനലിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയായിരുന്നു. ടൊവിനോ തോമസ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു ചിത്രം തന്നെയാണ് 2017 റിലീസ് ചെയ്ത മായാനദി. ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത് ശ്യാം പുഷ്കരനും ദിലീപ് നായരുമായിരുന്നു. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ചവരിൽ ഒരാൾ നടൻ ബിനു പപ്പുവായിരുന്നു. നടി ഐശ്വര്യ ലക്ഷ്മിയുടെ കരിയറിൽ ടേണിംഗ് പോയിന്റായി മാറിയ കഥാപാത്രമായിരുന്നു മായാനദിയിലെ അപ്പു. മാത്തൻ എന്ന കഥാപാത്രത്തെയാണ് സിനിമയിൽ ടൊവിനോ തോമസ് അവതരിപ്പിച്ചത്. ഐശ്വര്യലക്ഷ്മിയുടെ കരിയറിൽ സംഭവിച്ച രണ്ടാമത്തെ സിനിമയുമായിരുന്നു ഇത്.
അതിനു മുൻപ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന സിനിമയിലാണ് ഐശ്വര്യലക്ഷ്മി നായികയായത്. അതേസമയം അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ അഭിമുഖമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റേത്. പേളിമാണിയുടെ ഷോയിൽ ധ്യാൻ അതിഥിയായി എത്തിയിരുന്നു. വളരെ തമാശ രൂപേണയാണ് ധ്യാനുമായുള്ള ഇന്റർവ്യൂ പേളി തുടങ്ങിയത്. എന്നാൽ ഇന്റർവ്യൂ മുന്നോട്ട് പോകുന്തോറും ഗൗരവമുള്ളതായി മാറി. തമാശകൾ പ്രതീക്ഷിച്ചെത്തിയ വ്യൂവേഴ്സ് കണ്ടത് ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ധ്യാനിനെയാണ്. ഈ അഭിമുഖത്തെക്കുറിച്ച് ധ്യാൻ പറഞ്ഞതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഈ അടുത്ത പേളിയുമായുള്ള ഇന്റർവ്യൂവിൽ വേറൊരു ധ്യാനായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ധ്യാനാണ്. പ്രീ പ്ലാൻഡായി ധ്യാനിന്റെ മനസ്സിലുണ്ടായ ആശയത്തെ അവിടെ കൊണ്ടുപോയി പറഞ്ഞതല്ലേ എന്നായിരുന്നു ആങ്കറുടെ ചോദ്യം. ഇതിന് ധ്യാൻ മറുപടി നൽകിയിരുന്നു, അങ്ങനെയല്ല, സിംഗിൾ ഇന്റർവ്യൂകൾ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. അപ്പോൾ വീണയൊക്കെ എന്നെ ബഹിഷ്കരിക്കും. സോഫി ചേച്ചിയും ഞാനും കൂടി ഇന്റർവ്യൂവിന് ഇരിക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അവിടെ പോയപ്പോഴാണ് ലാസ്റ്റ് മിനിറ്റ് സോഫി ചേച്ചി ഉണ്ടാവില്ല എന്ന് പറയുന്നതും ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുന്നതും. അപ്പോൾ പിന്നെ പേളിയുടെ ഒരു പരിപാടിയിലോട്ട് പോകേണ്ടേ എന്ന രീതിയിൽ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആ വഴിക്ക് കുത്തിക്കയറ്റി. ആ സമയത്ത് ഞാൻ ആലോചിച്ചിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ എന്നാണ് ധ്യാൻ പറഞ്ഞത്. പരാമർശം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ആ ഇന്റർവ്യൂ കണ്ടപ്പോഴേ മനസ്സിലായി ധ്യാൻ പേളിയുടെ ഫേക്ക് ക്യാരക്ടർ തുറന്നു കാണിച്ചതാണെന്ന്. പേളിയെ ഇഷ്ടമല്ല എന്ന് പുള്ളിയുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. അത് അവരുടെ മുൻപിൽ ഇരുന്ന് പറയുകയും ചെയ്തു. പേളിയാണെങ്കിൽ അത് മനസ്സിലാക്കി ഉടനെ വിഷയം മാറ്റി അങ്ങ് കൊണ്ടുപോയി. ഇനി പേളി ധ്യാനിനെ വിളിക്കില്ല. ആകെപ്പാടെ പേളിയെ പറ്റി പൊക്കി പറയാതെ ഉള്ളത് പറഞ്ഞത് ധ്യാൻ മാത്രമാണ്. പേളിയുടെ ഫാൻസ് പറഞ്ഞത് ധ്യാനിന്റെ മറ്റൊരു സൈഡ് കൊണ്ടുവന്നു എന്നൊക്കെയാണ്. ധ്യാൻ അറിഞ്ഞുകൊണ്ട് തെരഞ്ഞെടുത്ത ഒരു സീരിയസ് ഇന്റർവ്യൂ ഫോർമാറ്റ് ആയിരുന്നു എന്ന് അന്നേ എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ പേളി പ്രതീക്ഷിച്ചത് അത് thug Dhyan plus plus thug Pearle million viewers എന്നായിരുന്നു എന്നിങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. അടുത്ത കാലത്തായി പേളിമാണിയുടെ ഇന്റർവ്യൂകൾക്ക് ഹേറ്റേഴ്സ് കൂടുതലാണ്. ഗൗരവമില്ലാതെയാണ് പേളി തന്റെ അഭിമുഖങ്ങളെയും കൈകാര്യം ചെയ്യുന്നതെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ അഭിപ്രായമുണ്ട്. എല്ലാ ഇന്റർവ്യൂകളിലും ഭർത്താവിനെയും കുട്ടികളെയും കുറിച്ച് പേളി സംസാരിക്കുന്നുവെന്നും വന്നിരിക്കുന്ന അതിഥിയെക്കുറിച്ച് അറിയുന്നതിനേക്കാൾ തന്റെ കാര്യങ്ങൾ സംസാരിക്കാനാണ് പേളിക്ക് ഉത്സാഹമെന്നും വിമർശനങ്ങൾ വന്നിരുന്നു. എന്നാൽ വിമർശകരെക്കാൾ കൂടുതൽ ആരാധകർ പേളി മാണിക്കുണ്ട്. വിമർശനങ്ങൾ പേളിയുടെ ജനപ്രീതിയെ ബാധിച്ചിട്ടില്ല. വ്ളോഗുകളും ഷോകളും എല്ലാമായി കരിയറിലെ തിരക്കുകളിലാണ് പേളി. കരിയറിനൊപ്പം കുടുംബജീവിതവും പേളി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ് പേളിയുടെ ജീവിതം മാറിമറിയുന്നത്. മലയാളത്തിലെ ആദ്യ ബിഗ് ബോസ് സീസൺ എക്കാലവും ഓർത്തിരിക്കാൻ മലയാളികൾക്ക് പേളിയും ശ്രീനിഷും മാത്രം മതി. ബിഗ് ബോസിന്റെ ഭാഗമായി പല പ്രണയങ്ങളും ഉണ്ടായെങ്കിലും അത് ജീവിതമായി മാറ്റിയ രണ്ടുപേർ അന്നും ഇന്നും പേളിയും ശ്രീനിഷും മാത്രം തന്നെയാണ്. 6 വർഷത്തെ ജീവിതത്തിന് മാറ്റുകൂട്ടാൻ ഇന്ന് മക്കളായ നിലയും നിതാരയും ഇവർക്കൊപ്പമുണ്ട്. പേളിയുടെ എല്ലാ സന്തോഷത്തിലും കൂടെ നിൽക്കുന്ന ഭർത്താവാണ് Srinish Aravind. പ്രണയകാലം മുതൽ ഇന്ന് വരെ പേളിയും ശ്രീനിഷും ഒന്നിച്ച സൂപ്പർ ഹിറ്റ് വ്ലോഗുകൾ നിരവധിയാണ്. പേളി പ്രൊഡക്ഷൻസ് എന്ന പേരിൽ പേളിയും ശ്രീനിഷും ചേർന്നാണ് ഇവരുടെ വ്ലോഗ് നിർമ്മാണ സംരംഭത്തിന്റെ നടത്തിപ്പ്. ഇതിനിടയിൽ രണ്ട് മക്കളും ഇടയ്ക്കിടെ പേളിയുടെ വ്ലോഗുകളിൽ കയറി പറ്റാറുണ്ട്. ഇവർക്കുമുണ്ട് ഫാൻസ്. നിലയ്ക്കും നിതാരയ്ക്കും അച്ഛനമ്മമാർ ഓരോരോ പേജുകൾ ഇൻസ്റ്റഗ്രാമിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് കൺമണികൾക്കും പേളിയുടെയും ശ്രീനിഷിന്റെയും ചില ഫാൻസ് മാത്രം മതി.
ആരാധകരാവാൻ. 4.7 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം പേജിന്റെ ഉടമ കൂടിയാണ് Pearle Maaney.